ആരാ ജോസഫ് ഇത്?
ആ, ഇത് ഇന്ന് വന്ന് ചേർന്ന ഒരു പയ്യനാ. അവന് താമസമൊന്നും ശരിയായിട്ടില്ല. അതിൻ്റെ ഒരു കാര്യത്തിനാണ് ഞാൻ വന്നത്.
ഹലോ, ഏ ശ്ശെ. ഓ അബി എപ്പോ വരുന്ന? ഓക്കെ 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 ശരിക്കാ, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
ആണോ?
അബി എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ആര്?
അബി ആയേക്കാന്ന് ഇതിനകത്ത് പറഞ്ഞായിരുന്നു. അ- അല്ല, അടിക്കരുത്.
എടാ പോഴാ, അവൻ ഇപ്പൊ വരാന്നാ അതിന്റെ അർത്ഥം. അവൻ രാവിലെ മുതൽ അതാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അബി എത്താന്ന് പറഞ്ഞിട്ട്
അബി ആയേക്കാം. ഓ വിളിക്കല്ലേ, അവിടെയും കുറെ എഞ്ചിനീയർമാർ ഇരിപ്പുണ്ട്. ഒരു മോട്ടോർ പോലും ശരിയാക്കാൻ അറിഞ്ഞൂടാത്ത പുഴമാര്.
ഇത് First year engineer new admission അവൻ നന്നാക്കും.
ഉം?
ഏ? നീ നന്നാക്കൂടാ? ഏ
അവൻ നന്നാക്കുന്നു. മോനെ, ആ ജാലിയും മാലാവൊക്കെ താഴെ വെച്ച് എന്നിട്ട് മോനും ഇങ്ങോട്ടൊന്ന് വന്ന്.
ഏ?
ആ വാ,
ഒരാളെ പിള്ളേരെ തട്ടിക്കൊണ്ടുപോകണ ആളാണ്ടാ.
അത് നിന്റെ ഡാഡിയാടാ.
വല്ലതും നടക്കുമോ?
ആയിരിക്കണവന്മാരെ ഞാൻ പറ്റിച്ച്. ഇന്നലെ ഇവിടെ വെള്ളമില്ലായിരുന്നു. ഇതാ സാധനം, അതിടുമ്പോ ഇതോടൂല. പിന്നെ ഇന്നാൾ ഇതിനകത്തുനിന്ന് തീ ആളിയായിരുന്നു, ഒരു എലാസ്റ്റിക് എത്തിയൊരു മണവും. ഇതൊക്കെ ടിപ്പുവിന്റെ കാലത്തുള്ളതാടാ കൊച്ചേ.
ഏട്ടാ കുറച്ച് വെള്ളം തരുമോ?
ഏ, വെള്ളമില്ലാത്തോണ്ടല്ലേ മോനെ വിളിച്ചേ.
വെള്ളം വെള്ളം
ശരിയായോ മോനെ? ശരിയായി കാണും അല്ലേ?
ഒന്ന് ഓണാക്കി നോക്കിയേ.
ആ, എൻ്റെ മാതാവ്, ഈ മോട്ടർ പൊട്ടിത്തെറിക്കണേ. ഓടിയില്ല, കൊള്ളാം.
എടാ അവൻ ശരിയാക്കിയടാ.
ദൈവമേ, പണി അറിയാവുന്ന ഒരു എഞ്ചിനീയറോ?
നമ്മൾ.
ആഹാ, ഇവൻ കൊള്ളാലോ.